വീണ്ടും ഒരു ദൈവശബ്ദം പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ശ്രീലങ്ക എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ അയൽ രാജ്യമായ ശ്രീലങ്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ശ്രീലങ്കയിൽ വലിയ കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടാകാൻ പോകുന്നു. വലിയ ഭൂകമ്പം അവിടെ ഉണ്ടാകാൻ പോകുന്നു. പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നിങ്ങനെയാണ്. 4.1, 4.2 തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂമി കുലുക്കം ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യത്തുണ്ടാകാൻ പോകുന്നു. ശ്രീലങ്കയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ആമേൻ. ആ രാജ്യത്തുള്ള ദൈവദാസന്മാർ, ദൈവമക്കൾ പ്രാർത്ഥിക്കുക. അതിൻ്റെ എല്ലാം തീവ്രത കുറയട്ടെ. പ്രകൃതി ദുരന്തത്തിൽ നിന്ന് ശ്രീലങ്കയെ സ്വർഗം സംരക്ഷിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ മഴക്കെടുതികൾ, വലിയ കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം ഈ രാജ്യത്ത് ഉണ്ടാകാൻ പോകുന്നു. ദൈവമക്കൾ ശ്രീലങ്കയോർത്ത് പ്രാർത്ഥിക്കുക.
ഇന്ന് പുലർച്ചെയാണ് ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ശ്രീലങ്കൻ തീരം തൊട്ടത്. ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ശക്തമായ മഴയിലും പ്രളയത്തിലും ഭൂചലനത്തിലും 130-ലധികം പേർ മരിച്ചെന്നാണ് കണക്ക്. ദുരിതാശ്വാസ സാമഗ്രികളുമായി ഇന്ത്യയുടെ നാവികസേനാ കപ്പലുകളും വ്യോമസേനാ വിമാനവും ശ്രീലങ്കയിലെത്തി.
ശ്രീലങ്കയിലെ 25 ജില്ലകളിൽ 20ഇടത്തും ചുഴലിക്കാറ്റ് നാശം വിതച്ചു. തലസ്ഥാനമായ കൊളംബോ പ്രളയത്തിൽ ദുരന്തഭൂമിയായി മാറി. കെലാനി ഉൾപ്പെടെയുള്ള നിരവധി നദികൾ കരകവിഞ്ഞൊഴുകിയത് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. ചുഴലിക്കാറ്റിനെ തുടർന്ന് 300 മില്ലിമീറ്റർ മഴയാണ് ശ്രീലങ്കയിൽ പെയ്തത്. വീടുകളും വാഹനങ്ങളും റോഡുകളും കൃഷിയിടങ്ങളും പ്രളയത്തിൽ ഒഴുകിപ്പോയി. 170-ലധികം ആളുകളെ കാണാതായെന്നാണ് റിപ്പോർട്ട്. നാശനഷ്ടങ്ങൾ ഇനിയും ഏറുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. വലിയ വനസമ്പത്തും കൃഷിയുമുള്ള ശ്രീലങ്കയിൽ നാശനഷ്ടങ്ങൾ ഇപ്പോഴും കൃത്യമായി കണക്കാക്കാൻ സാധിച്ചിട്ടില്ല. മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങളെയും പ്രളയം വലിയ തോതിൽ. ആശ്വാസ സഹായവുമായി ഇന്ത്യയുടെ എയർഫോഴ്സ് വിമാനങ്ങളും നാവികസേനാ കപ്പലുകളും എത്തി. ഓപ്പറേഷൻ സാഗർ ബന്ധു എന്ന് പേരിട്ടിരിക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗ സാധനങ്ങൾ കൂടാതെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 80 NDRF സേനാംഗങ്ങളെയും ഇന്ത്യ വിട്ടു നൽകി. അപകട വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തത്തിൽ അനുശോചനം അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. സഹായം നൽകിയ ഇന്ത്യക്ക് ശ്രീലങ്കൻ വിദേശകാര്യമന്ത്രി വിജിത ഹെരാത്ത് നന്ദി അറിയിച്ചു. International desk 24.
ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ച ഡിറ്റ്വാ ചുഴലിക്കാറ്റ് രക്ഷാദൗത്യത്തിനായി ലങ്കൻ സർക്കാർ ഇന്ത്യൻ യുദ്ധക്കപ്പൽ INS വിക്രാന്തിന്റെ സഹായം തേടി വിമാനങ്ങളടക്കം വിട്ടു നൽകണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ജോബി ജോർജാണ് വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നത്. ജോബി, ഇന്ത്യ സമ്മതം അറിയിച്ചതായുള്ള അപ്ഡേറ്റുകളും വരുന്നുണ്ട്. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
നിമി, രാജ്യത്ത് നിർമ്മിക്കപ്പെട്ടതിൽ ഏറ്റവും വലിയ കപ്പൽ, ഇന്ത്യയുടെ ആദ്യത്തെ നേവൽ വിമാനവാഹിനിയായിട്ടുള്ള INS Vikrant ഇപ്പോൾ ശ്രീലങ്കയിലെ ഈ രക്ഷാദൗത്യത്തിൽ ഭാഗമാകുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ശ്രീലങ്കൻ നാവികസേനയുടെ ക്ഷണപ്രകാരം ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂവിന് വേണ്ടി ബുധനാഴ്ചയാണ് കൊളംബോ തീരത്ത് INS Vikrant എത്തിയിരുന്നത്. ഇപ്പോൾ നിലവിൽ കൊളംബോ തീരത്ത് നങ്കൂരമിട്ടിരിക്കുകയാണ്. ശ്രീലങ്കയുടെ പ്രതിരോധ സെക്രട്ടറി എയർ വൈസ് മാർഷൽ സമ്പത്ത് ദുയാക്കോണ്ടയുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരമാണ് INS വിക്രാന്തിനെയും ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളാക്കാൻ ഇന്ത്യ സമ്മതം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ കൊളംബോയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ എത്തി ഇത്തരമൊരു അഭ്യർത്ഥന ലങ്കൻ പ്രതിരോധ സെക്രട്ടറി മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഈ എയർക്രാഫ്റ്റ് ഇതിലുള്ള വിമാനങ്ങൾ, അതോടൊപ്പം തന്നെ സൈനികരെയും മറ്റും നാവികരെയും മറ്റും ഈ ദൗത്യത്തിന്റെ പങ്കാളികളാക്കണം, ഭാഗമാക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് മുന്നോട്ട് വെച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഈ മറ്റ് അതിലുള്ള സാധന സാമഗ്രികൾ അടക്കം നൽകണമെന്നൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ സർക്കാർ ഇതിന്റെ ഈ ഒരു തീരുമാനത്തെ പിന്തുണയ്ക്കുകയും അതോടൊപ്പം തന്നെ ഈ അഭ്യർത്ഥനയെ സ്വീകരിച്ചുകൊണ്ട് തന്നെ ആണ് ഇപ്പോൾ INS വിക്രാന്തിനെ ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യമായാണ് ഇത്തരത്തിൽ വിദേശത്ത് എവിടെങ്കിലും ഒരു തീരത്ത് INS Vikrant നങ്കൂരമിടുന്നത് തന്നെ. അത് ഈ നിലയിൽ ഒരു വലിയൊരു പ്രതിസന്ധിയിലുള്ള രാജ്യത്തിന്റെ, നമ്മുടെ അയൽ രാജ്യത്തിന്റെ സഹായത്തിനായി ആ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു രക്ഷാദൗത്യത്തിന്റെ ഭാഗമാകുന്നതിന് കൂടി ഇപ്പോൾ INS വിക്രാന്തിന് കഴിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നിമി.